ഹായ്, പരാശക്തി ശിവകാർത്തികേയൻ, ശ്രീലീല, jayam ravi, Atharva Murali, നാല് പേരാണ് ഈ സിനിമയുടെ മെയിൻ ഘടകം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയാം, ഈ സിനിമ നമ്മുടെ മലയാളികൾക്ക് ദഹിക്കുമോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്കറിയില്ല. കാരണം അവർക്ക് ദഹിക്കാനായിട്ടുള്ള സംഭവങ്ങളൊന്നും സിനിമയ്ക്കകത്തില്ല എന്നുള്ളതാണ്. ഇത് തമിഴന്മാർ തൂക്കിയടിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം അമ്മാതിരി സാധനമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. നല്ല ശക്തമായിട്ടുള്ള ഒരു കഥ. അതായത് ഇത് കഥയെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് നടന്ന സംഭവമാണ്, തമിഴ്നാട്ടിൽ നടന്നൊരു സംഭവം. ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടങ്ങളിൽ തമിഴ്നാട്ടിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് എനിക്കൊന്ന് രാമചന്ദ്രൻ എന്ന് പറയുന്നൊരു വിദ്യാർത്ഥിയും അദ്ദേഹത്തിൻ്റെ കുറേ സ്റ്റുഡൻസ് എല്ലാം കൂടെ ചേർന്ന് തമിഴ്നാട്ടിൽ അന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടങ്ങളിൽ നടത്തിയ ഒരു സമരത്തെ ആസ്പദമാക്കിയിട്ടാണ് സുധാ കൊങ്കാര എന്ന് പറയുന്ന ഈ ഒരു ലേഡി ഡയറക്ടർ ഈ ഒരു സിനിമ ചെയ്തിരിക്കുന്നത്. ആദ്യം തന്നെ പറയാം കേട്ടോ, കിഡു മേക്കിംഗ് ആണ്, ഒരു രക്ഷയില്ലാത്ത മേക്കിംഗ് ആണ്. ഫസ്റ്റ് ഹാഫ് നമുക്ക് കുറച്ച് ലാഗായിട്ടൊക്കെ തോന്നിയായിരുന്നു. അത് ആ കഥയിലേക്ക് ബിൽഡപ്പ് ചെയ്ത് വരുന്നതിൻ്റെ ഒരു ലാഗാണ്. സെക്കൻഡ് ഹാഫ് നമ്മൾ ഇങ്ങനെ അങ്ങ് ഇരുന്ന് കാണും. കാരണം ആ ഒരു നടന്ന സംഭവം വളരെ വൃത്തിയായ രീതിയിൽ തന്നെ അത് എടുത്തു വെച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ ഒരു ജീവനാഡി എന്ന് പറയുന്നത് ജി വി പ്രകാശ് കുമാർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് സ്കോർ തന്നെയാണ്. ആ സീനിന് കൊടുത്തിരിക്കുന്ന ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ശരിക്കും കിഡുമായിട്ട് ചെയ്തിട്ടുണ്ട്. സിനിമോട്ടോഗ്രാഫി രവി കെ ചന്ദ്ര നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ശിവകാർത്തികേയൻ, അതുപോലെ തന്നെ അഥർവ മുരളി, jayam ravi, ശ്രീലീല, ഇവർ നാല് പേരാണ് ഇതിനകത്ത് മെയിൻ ക്യാരക്ടർ. ആ വിദ്യാർത്ഥിയുടെ റോള് ചെയ്യുന്നത് ഇതിനകത്ത് അഥർവ മുരളിയാണ്. ശിവകാർത്തികേയൻ്റെ സഹോദരനായിട്ടാണ്. കാലഘട്ടമുണ്ടല്ലോ, ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടമൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ആ കാലഘട്ടത്തിലുള്ള ട്രെയിൻ, ആ റെയിൽവേ സ്റ്റേഷൻ, ആ ഒരു ആൾക്കാരുടെ ആ ഒരു കോസ്റ്റ്യൂം, അതൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രീലീല നായിക, കാരണം ആ ഒരു കാലഘട്ടത്തിലെ നായികയുടെ ആ ഒരു പെർഫോമൻസ് ഒക്കെ ഇല്ലേ, അത് നൈസായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ കുറച്ച് സീനിലൊക്കെ നമ്മളൊന്ന് വെറുപ്പിച്ചെങ്കിൽ അവസാനം വരുമ്പോഴത്തേക്ക് അടിപൊളിയാണ്. പിന്നെ ചില ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. സിനിമ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഞാനത് പറഞ്ഞാൽ സ്പോയിലായി പോകും. നമ്മുടെ മലയാളത്തിൽ നിന്നുള്ള പ്രഗത്ഭനായിട്ടുള്ള ഒരു നടൻ ഒരു കിഡു സീനായിട്ട് വരുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ കൈയടിച്ചു കേട്ടാ. അത് നിങ്ങൾ കണ്ട് തന്നെ മനസ്സിലാക്കുക, ഞാൻ അതിനകത്തേക്ക് വരുന്നില്ല. പിന്നെ ഇതിനകത്ത് ഇന്ദിരാഗാന്ധിൻ്റെ റോള് കാണിക്കുന്നുണ്ട്. ഇന്ദിരാഗാന്ധിയായിട്ട് വന്നിരിക്കുന്ന അവർ ആരാണെന്ന് അറിയില്ല, ഇതിനകത്തൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല. പുള്ളിക്കാരിയൊക്കെ വേറെ ലെവലെന്ന് വേണമെങ്കിൽ പറയാം. കറക്റ്റ് ഇന്ദിരാഗാന്ധി വന്ന് നിൽക്കുന്നതൊക്കെ തോന്നി. ജയൻ രവിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ jayam ravi ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിട്ടാണ് വരുന്നത്. യാ മോനെ, പുള്ളിയുടെ പെർഫോമൻസ് എന്തായത്! നമ്മൾ ജയൻ രവിയെ ഇന്നേവരെ കാണാത്ത ഒരു ക്യാരക്ടറിലാണ് കണ്ടത്. എനിക്ക് ശിവകാർത്തികേയൻ്റെ റോളിനെക്കാട്ടിലും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ജയൻ രവിയുടെ ഒരു ക്യാരക്ടറാട്ടാ. നൈസ് എന്ന് പറഞ്ഞാൽ പോരാ, പുള്ളിയൊക്കെ അങ്ങ് പെർഫോം ചെയ്ത് അങ്ങ് വിട്ടെന്ന് വേണം. ഈ ശിവകാർത്തിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് ഇപ്പോൾ ഉള്ളതിൽ തമിഴ്നാട്ടിൽ അത്യാവശ്യം നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു നടൻ ശിവകാർത്തികേയൻ തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇമോഷണൽ രംഗങ്ങളാണെങ്കിലും അതുപോലെ തന്നെ ലവ് സീനാണെങ്കിലും ഒക്കെ നൈസായിട്ട് ചെയ്യുന്ന ആ, ഒരു പൊളിറ്റിക്സ് ഈ സിനിമയ്ക്കകത്ത് നല്ല രീതിയിൽ തന്നെ പറയുന്നുണ്ട്. അതിനകത്ത് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വന്നിരിക്കുന്നവർ വരെ നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. ആ, അത്യാവശ്യം സെക്കൻഡ് ഹാഫ് നമുക്ക് നല്ല രീതിയിൽ എൻഗേജ് ചെയ്യാൻ പറ്റുന്നുണ്ട് ആ സിനിമ. ആ, നല്ല രീതിയിൽ തന്നെ നമ്മളിങ്ങനെ ഇരിക്കും, ആ സെക്കൻഡ് ഹാഫിൽ ഇങ്ങനെ ഇരുന്ന് അത് ഇങ്ങനെ കണ്ടിങ്ങനെ പോകും. തമിഴ് ഭാഷ നിലനിർത്താൻ വേണ്ടി അവർ ചെയ്തിട്ടുള്ള ആ ഒരു പോരാട്ടത്തിൽ നമ്മുടെ ആ, അയൽ സംസ്ഥാനങ്ങളെല്ലാം ആ, ഇവർക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആ, നല്ല അടിപൊളിയായിട്ട് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ അവസാനം ഈ ഒരു സമരത്തിൽ ആ, മരണപ്പെട്ടു പോയിട്ടുള്ള ആ വിദ്യാർത്ഥികളുടെയൊക്കെ ആ ഒരു ഫോട്ടോ കാണിക്കുന്നതും അതിനെക്കുറിച്ചിട്ട് പറയുന്നതൊക്കെ ആ, എനിക്ക് ഭയങ്കരമായിട്ടത് ആ, എന്താ പറയുക, നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റി. കാരണം അപ്പം അവരുടെ നാട്ടിലെ അവരുടെ ഭാഷ നിലനിർത്താൻ വേണ്ടി തന്നെയാണ്. നമ്മുടെ ഇന്ത്യയുടെ കൾച്ചർ എന്ന് പറയുമ്പോൾ ഇന്ത്യ ഇന്ത്യയിൽ ഏതാണ്ട് ആ, ഓരോ സംസ്ഥാനങ്ങൾക്കും ഓരോ ഭാഷയാണല്ലോ. അപ്പം മൊത്തത്തിൽ ഹിന്ദി ആണെങ്കിലും അവരവരുടെ ഭാഷ ആ, വിട്ടിട്ട് ആരും എന്തായാലും പോകാൻ തയ്യാറാകത്തില്ല. അല്ലെങ്കിൽ അത് നിർത്തിയിട്ട് ഇത് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന ആ ഒരു സംഭവമുണ്ടല്ലോ, അതൊരിക്കലും ഒരാൾക്കും അംഗീകരിക്കാൻ പറ്റില്ല. അതിപ്പോൾ നമ്മുടെ മലയാളികൾക്ക് പോലും അത് അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ളത്. എന്തായാലും പെർഫോമൻസ് വൈസ് എല്ലാവരും നൈസായിട്ട് കിടുവായിട്ട് ചെയ്തിട്ടുണ്ട്. ആ, നല്ലൊരു സ്റ്റോറി സിനിമയ്ക്കകത്തുണ്ട്. ആ സ്റ്റോറി നല്ല രീതിയിൽ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും സിനിമ എനിക്ക് ആ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. എല്ലാവർക്കും ദഹിക്കുമോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ അടുത്ത സിനിമ വിശേഷമായിട്ട് വീണ്ടും കാണാം.